മഹാനായ അബുൽ ഹുസൈനു സൈദാനി പ്രതിയെല്ലാ ഹു കേട്ടിട്ടില്ലേ മഹാനവറികൾ പറയുകയാണ് മൻസൂറബിനെ അമ്മാർമന ഞാനൊരിക്കൽ മൻസൂറബിനെ അമ്മാർ എന്നവരെ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു ഫഖുൽതു മാ ഫഅലല്ലാഹു ബിക കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷമാണ് കണ്ടത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു മാ ഫഅലല്ലാഹു ബിക യാ മൻസൂർ അമ്മാർ നിങ്ങൾ മരണപ്പെട്ട് ബർസഹിയായ ജീവിതത്തിലാണല്ലോ അല്ലാവു നിങ്ങൾക്ക് നൽകിയതെന്താണ് നിങ്ങൾക്ക് ഹയറ് കിട്ടിയോ നിങ്ങൾക്ക് നന്മ കിട്ടിയോ അതല്ല നിങ്ങൾ കബറിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ടോ എന്താ നിങ്ങളുടെ അവസ്ഥ അപ്പോൾ മൻസൂർ എന്നവര് പറയുന്നു ഞാൻ അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നിന്നു അപ്പ എന്നോട് പറഞ്ഞു നിങ്ങൾ കുറെ കാലം വയന്നു പറഞ്ഞാളല്ലേ ജനങ്ങളെ ഉപദേശിച്ചാളല്ലേ ഔലിയാക്കള മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച വ്യക്തിയല്ലേ ഞാൻ പറഞ്ഞു കതുക്കാനേ ഞാൻ കാലങ്ങളോളം വഴതു പറഞ്ഞിട്ടുണ്ട് മാർഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് മൻസൂറബനല്ലാഹുവെന്ന് പറയുന്നു വലത്തു മജിലിസു ഞാൻ കുറെ കാലം വലതു പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഞാനേത് അജിലിസ് തുടങ്ങിയപ്പോഴും അവസാനിച്ചപ്പോഴും ഞാൻ ഹബീബായ വസല്ലമ തങ്ങളെ അവിടുത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതോടൊപ്പമാണ് നിന്റെ അടിമകളെ ഞാൻ ഉപദേശിച്ചത് എന്റെ ഏത് മജിലിസിലും എന്റെ ഏത് സദസ്സിലും ഞാൻ ഹബീബായ തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞപ്പോൾ അതാ ഉടനെ തന്നെ ഒരു വിളിയാളമാണ് ഫീസമായി അവിടുന്ന് അതാ ആ ബർസഹിയായ ജീവിതത്തിൽ ഒരു വിളിയാളം വരികയാണ് ഇതാ ഒരു ഒരു സിംഹാസനം നൽകണേ അദ്ദേഹത്തെ അതിലിരുത്തണേ എന്തേ കാരണം അദ്ദേഹം ഹബീബായ തങ്ങളെ പേരിൽ മത് ചൊല്ലിയാളാണ് വയൽ പറഞ്ഞപ്പോ വയൽ കേട്ടപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പേരിൽ സ്വലാത്തു തുചല്ലിയ വ്യക്തിയാണ് അതുകൊണ്ട് ഇദ്ദേഹത്തിന് നിങ്ങൾ ഇവിടെ സ്വീകരണം നൽകണേ ഇവിടെ ബഹുമാനം നൽകണേ ഞാനിപ്പോ വലിയ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ വലിയ റാഗത്തിലാണ് മഹാനായ മൻസൂർ ബിൻ അമ്മാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്